പെരിഞ്ഞനം ഗ്രന്ഥപ്പുരയിൽ കുട്ടികൾക്കായുള്ള ത്രിദിന സാഹിത്യ ശില്പശാലയ്ക്ക് തുടക്കമായി. കേരള സാഹിത്യ അക്കാദമിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന സർഗവരമ്പ് ശില്പശാല ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാഭായ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളോടൊപ്പം ഇങ്ങനെ കഴിയുക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നാല്, അഞ്ച്, ആറ് തീയതികളിൽ കുട്ടികളുടെ ഒരു റെസിഡൻഷ്യൽ ക്യാമ്പായിരുന്നു കിലയിൽ വെച്ചിട്ട്. അത് യുറീക്ക നടത്തിയ ക്യാമ്പായിരുന്നു. ആ മൂന്ന് ക്യാമ്പുകളിലും ആ മൂന്ന് ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വരുന്നത്. നിങ്ങളുടെ കൂടെ അങ്ങനെ കഴിയുമ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ചാൽ ഞങ്ങളും കുറച്ച് ചെറുപ്പാവും, നിങ്ങളെപ്പോലെ ഞങ്ങൾക്ക് കുറച്ച് ഉഷാറും ഉണർവൊക്കെ ഉണ്ടാവും. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കവിത, വൈജ്ഞാനിക സാഹിത്യം എന്നിങ്ങനെ സാഹിത്യത്തെ തന്നെ പല മേഖലകളായി തിരിച്ചുകൊണ്ടുള്ള പിന്നെ സെഷനുകളാണ് നടക്കാൻ പോകുന്നത്. അതിൽ കഥയും കവിതയൊക്കെ നിങ്ങൾക്ക് വളരെ സുപരിചിതമാണ്. പക്ഷെ വൈജ്ഞാനിക സാഹിത്യം എന്ന മേഖല സാധാരണയായി കുട്ടികൾക്ക് അത്ര തന്നെ പരിചയമുള്ളൊരു മേഖലയല്ല. കഥയും കവിതയും കൂടാതെ മറ്റ് സർഗാത്മക സാഹിത്യത്തിൽ ഉൾപ്പെടുത്ത വിജ്ഞാന ലോകത്തേക്ക് നമ്മളെ കൈപ്പിടിച്ചുയർത്തുന്ന ഒരു മേഖലയാണ് വൈജ്ഞാനിക സാഹിത്യം. ഈ വൈജ്ഞാനിക സാഹിത്യത്തിൽ തന്നെ അത് നിങ്ങൾ ഒരുപാട് പലതുമായിട്ടൊക്കെ വായിച്ചിട്ടുണ്ടാവും, സഞ്ചാര സാഹിത്യമായിട്ടും ഡയറി ആയിട്ടും അങ്ങനെ പലതരത്തിലും നിങ്ങളത് വായിച്ചിട്ടുണ്ടാവും. അതിൽ തന്നെ താരതമ്യേന വളരെ അടുത്ത കാലത്ത് മാത്രം രൂപപ്പെട്ടതും അതുപോലെ തന്നെ വളരെ ദുർബലമായിട്ടുള്ള ഒരു ശാഖയാണ് ശാസ്ത്ര സാഹിത്യം എന്ന് പറയുന്നത്. വൈജ്ഞാനിക സാഹിത്യത്തിൽ തന്നെ ഉൾപ്പെട്ടതാണെങ്കിൽ പോലും ശാസ്ത്ര സാഹിത്യം നമുക്ക് അത്രയും അത്രയ്ക്കും സുപരിചിതമായിട്ടുള്ള ഒന്നല്ല. കാരണം ശാസ്ത്ര സാഹിത്യത്തിലുള്ള പുസ്തകങ്ങൾ വളരെ കുറവാണ്. അത് നമ്മുടെ കയ്യിലെത്തുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതൊക്കെ തന്നെ വളരെ കുറവാണ് എന്നതുകൊണ്ടാണ്. ഈ വാക്കിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ഒരാളെ ഓർക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയുന്നത്. നമ്മുടെ R M V H S S സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരാണ് P T Bhaskara Panicker. P T Bhaskara Panicker ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ കൈപ്പൊക്കിയാൽ സന്തോഷമായിരിക്കും. പി ടി ഭാസ്കര പണിക്കർ എന്ന്.
ഗ്രന്ഥപ്പുര പ്രസിഡന്റ് കെ എ റഷീദ് അധ്യക്ഷനായി. ശില്പശാല ഡയറക്ടർ യു കെ സുരേഷ് കുമാർ, കവി E Jinan, advocate K P Raviprakash തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിൽ കഥാസാഹിത്യത്തിൽ ക്ലാസ് നയിച്ചു.
നമ്മുടെ ജീവിതം അത് നമ്മളുടെ സ്വകാര്യ ആലോചനകളാണ്. നമ്മുടെ സ്വകാര്യ ആലോചനകളായ കാരണമാണ് അത് മറ്റുള്ള ആൾക്കാരെ കാണിക്കാൻ നമുക്ക് മടി. ശരിക്കും അതാണ് വിഷയം. അപ്പോൾ ആരുടെയും ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കഥ എന്നുള്ള രൂപത്തിലോ കവിത എന്നുള്ള രൂപത്തിലോ നോവൽ എന്നുള്ള രൂപത്തിലോ ഒന്നും അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ എഴുതി വയ്ക്കാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. സ്കൂളിലെ നോട്ട് പുസ്തകത്തിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചുകൊണ്ടിരിക്കും.
പക്ഷെ അത് പുറത്ത് കാണിക്കാറില്ല ചില ആൾക്കാരെന്ന് മാത്രം. ഇപ്പം മറ്റൊരു സൗകര്യം സോഷ്യൽ media വന്നപ്പോഴാണ്. സോഷ്യൽ media എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. സോഷ്യൽ media എന്ന് പൊതുവെ പറയുന്നതിൽ എന്തെങ്കിലൊരു പല സംഗതികൾ ഉള്ളതാണല്ലോ ഈ സോഷ്യൽ media. അതിലേതെങ്കിലും ഒരു വിഭാഗത്തെ പറ്റി ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സോഷ്യൽ media എന്ന് ഉദ്ദേശിക്കുന്നത് എന്തിനാണ്? എനിക്കൊന്ന് പറയാൻ പറ്റും?
നാളെ രാവിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പ്രൊഫസർ എസ് കെ വസന്തൻ വൈജ്ഞാനിക സാഹിത്യത്തെക്കുറിച്ച് കുട്ടികളുമായി സംവദിക്കും. പതിനേഴിന് സാഹിത്യ അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം എസ് വി ബിന്ദു കവിതാ സാഹിത്യത്തിൽ ക്ലാസ് നയിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട അൻപത് കുട്ടികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ three sixty five days non stop offer. Orange Family Collections, Kaipamangalam, മൂന്ന് പീടിക.